ഈശോ സഹിച്ചത് നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. നമ്മുടെ പാപങ്ങളും രോഗങ്ങളും എല്ലാം വഹിച്ച് ഏറ്റെടുത്തുകൊണ്ട് അവൻ നമുക്ക് വേണ്ടി സഹിച്ചു. വേദനയുടെ നടുവിൽ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നതു മാത്രമായിരുന്നു അവിടുത്തെ ലക്ഷ്യം. അവിടുന്ന് ഒരുപക്ഷെ ഏങ്ങലടിച്ച് കരഞ്ഞിട്ടുണ്ടാവാം, ഒറ്റയ്ക്കിരുന്ന് അസ്വസ്ഥതപ്പെട്ടിട്ടുണ്ടാവാം, ആരോടും പറയാനാവാത്ത വിധത്തിലുള്ള മാനസിക സംഘർഷങ്ങളിൽ കൂടിയും വേദനകളിൽ കൂടിയും സഹനങ്ങളിൽ കൂടിയും അവിടുന്ന് കടന്നുപോയിട്ടുണ്ട്. പക്ഷേ അവൻ നോക്കിയത് തന്നെ ക്രൂരമായി മർദ്ദിച്ചവരെയും ക്രൂരമായി നിന്ദിച്ചവരെയും അപമാനിച്ചവരെയും ഒന്നുമായിരുന്നില്ല. അപ്പോഴൊക്കെ അവൻ നോക്കിയത് പിതാവിൻ്റെ കണ്ണുകളിലേക്കായിരുന്നു. പിതാവിൻ്റെ ഇഷ്ടം നിറ നിറവേറ്റുക എന്നതു മാത്രമായിരുന്നു ഈശോയുടെ സഹനത്തിൻ്റെ ലക്ഷ്യം. ഈശോയുടെ സഹനത്തിൻ്റെ മൂല്യം നാം അഗാധമായി ആഴത്തിൽ ചിന്തിക്കുമ്പോൾ തൻ്റെ കരങ്ങൾ ബന്ധിച്ച് തന്നെ അടിച്ച അടിച്ചപ്പോഴും തൻ്റെ ശരീരത്തിൽ ക്രൂരമായ വിധത്തിൽ പടയാളികൾ തന്നെ ദ്രോഹിച്ചപ്പോഴും അവിടുന്ന് അവരെ ആരെയും അധിക്ഷേപിച്ചില്ല. മറിച്ച് ഈശോയ്ക്കറിയാമായിരുന്നു ഇതെല്ലാം താൻ സഹിച്ചുകൊണ്ട് പിതാവ് തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കണമെന്ന്. അവിടുന്ന് എല്ലാ സഹനത്തിൻ്റെയും മുമ്പിൽ നിശബ്ദനായിരുന്നു കൊണ്ട് എല്ലാറ്റിനെയും സസന്തോഷം ഏറ്റെടുത്തു. ആരെയും നിന്ദിച്ചില്ല. ഒറ്റപ്പെടുത്തിയവരെയും തള്ളിപ്പറഞ്ഞവരെയും അവിടുന്ന് അനുഗ്രഹിക്കുക മാത്രമാണ് ചെയ്തത്. ആരെയും അവിടുന്ന് നിന്ദനത്തിൻ്റേതായിട്ടുള്ള ഒരു വാക്കുപോലും പറഞ്ഞ് മുറിപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ ചെയ്തില്ല. പ്രിയ ദൈവജനമേ, നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ സഹനങ്ങളും ദുഃഖങ്ങളും നിന്ദനങ്ങളും അപമാനങ്ങളും ഒക്കെ നാം ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമ്പോൾ നാം എന്തുമാത്രം അസ്വസ്ഥതപ്പെടുന്നവരാണ്. ഏതെല്ലാം വിധത്തിലുള്ള നിന്ദനങ്ങളും അപമാനങ്ങളുമൊക്കെ നാം മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ടോ? സന്തോഷത്തോടുകൂടി സഹനങ്ങളെ നമുക്ക് സ്വീകരിക്കുവാൻ കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഈശോയുടെ സഹനത്തിൻ്റെ മൂല്യത മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ സഹനത്തിൽ നാം പങ്കുകാരാക്കു പങ്കുകാരാകുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
നമുക്ക് ഈശോയുടെ സഹനത്തോട് ചേർന്ന് നിൽക്കാം. അവൻ്റെ സഹനത്തോട് നാം ചേർന്ന് നിൽക്കുമ്പോൾ, നമ്മുടെ സഹനങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ സഹനം ഒന്നും അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഓ നല്ല ഈശോയെ, നിൻ്റെ സഹനങ്ങൾ എത്രയോ വർണ്ണനാതീതമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തെറ്റിദ്ധാരണകളുമെല്ലാം ഉണ്ടാകുമ്പോൾ നിൻ്റെ സഹനത്തോട് ചേർന്നവയെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിച്ചാലും.